സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഇന്നും ലഹരി വസ്തുക്കൾ പിടികൂടി. കൊല്ലത്ത് 50 ലക്ഷം രൂപയുടെ 109 ചാക്ക് പുകയില ഉൽപ്പന്നങ്ങൾ GST വകുപ്പ് പിടിച്ചെടുത്തു. വയനാട് സുൽത്താൻ ബത്തേരിയിൽ കർണാടക ട്രാൻസ്പോർട്ട് ബസ്സിൽ നിന്ന് 19 കിലോ കഞ്ചാവ് പിടികൂടി. കൊല്ലത്ത് MDMA കേസിൽ പിടിയിലായ യുവതിക്ക് ലഹരി എത്തിച്ചു നൽകിയ ബംഗളൂരു സ്വദേശിയും അറസ്റ്റിലായി.
പുലർച്ചെ 3:30-ക്ക് കൊല്ലം നഗരത്തിൽ GST വകുപ്പ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിൽ നിർത്താതെ പോയ വാഹനത്തിൽ നിന്നാണ് 109 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. നിർത്താതെ പോയ വാഹനം ഡിവൈഡറിൽ ഇടിച്ച് നിർത്തിയ ശേഷമാണ് വാഹനം ഉപേക്ഷിച്ച് ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടത്. തുടർന്ന് വാഹന പരിശോധനയ്ക്കിടെയാണ് വെസ്റ്റ് പോലീസ് ലഹരി പിടികൂടിയത്. വയനാട് സുൽത്താൻ ബത്തേരിയിൽ കർണാടക ട്രാൻസ്പോർട്ട് ബസ്സിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. 19 കിലോയോളം കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. കോടഞ്ചേരി അടിവാരം സ്വദേശി കെ ബാബു, വിരാജ്പേട്ട സ്വദേശി ജലീൽ എന്നിവരാണ് അറസ്റ്റിലായത്. കൊല്ലത്ത് 96 ഗ്രാം MDMA-യുമായി യുവതിയെ പിടികൂടി. സംഭവത്തിൽ ബാംഗ്ലൂർ സ്വദേശിയെ ശക്തികുളങ്ങര പോലീസ് അറസ്റ്റ് ചെയ്തു. സെയ്ദ് അർബാസാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് വാങ്ങുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ കൊല്ലം നഗരത്തിൽ നിരവധി തവണ യുവതി എത്തിച്ചെന്നും പോലീസ് പറഞ്ഞു. ഡെൻസാഫും വടകര പോലീസും ചേർന്നാണ് 6 ഗ്രാം MDMA-യുമായി വടകര മയ്യന്നൂരിൽ വെച്ച് നടക്കുതാഴ വെളിയങ്ങോട് താഴേക്കുനി മുഹമ്മദിനെ പിടികൂടിയത്. പ്രതി ലഹരി ഉപയോഗിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്ന ആളാണെന്ന് പോലീസ് പറഞ്ഞു. News bureaus 24.